ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് അറുപത് സൈസിൽ ഷോൾ വിത്ത് മാക്സി അല്ല, സിംഗിൾ മാക്സിയാണ്. അപ്പോൾ എന്താണ് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എട്ട് ഒന്ന് അഞ്ച് ആറ് എട്ട് ഏഴ് രണ്ട് നാല് അഞ്ച് നാല് നമ്പർക്ക് മെസ്സേജ് അയക്കുക. ഇരുന്നൂറ്റി അൻപത് രൂപ, അറുപത് സൈസ് ലെങ്ത്താണ് അറുപത് പറയുന്നത്. ചെസ്റ്റ് ഞാൻ പറഞ്ഞുതരാം, അതിനാണ് ഈ ടാപ്പ് ഇവിടെ ഉള്ളത് കേട്ടോ. ആ ഇതിപ്പോൾ ഞാൻ ക്യാമറ ഓഫാക്കാൻ നിൽക്കണം. അപ്പോൾ ഫസ്റ്റ് ഡിസൈൻ വരുന്നത് സിമ്പിളായിട്ടുള്ള സിമ്പിൾ നെക്കാണ്, കണ്ടില്ലേ? ഇതാട്ടോ. അപ്പോൾ ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഇതിൻ്റെ പ്രിൻ്റ് വരുന്നത് ഇങ്ങനെയാണ്, കണ്ടില്ലേ? ഈ ഒരു ഇതിലാണ് കേട്ടോ അതിൻ്റെ പ്രിൻ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മളെ കുറച്ച് ഇരുപത്തിയഞ്ച് ഇഞ്ചാണ്, കറക്റ്റ് ഇരുപത്തിയഞ്ച് ഇഞ്ചാണ് ചെസ്റ്റ് വീതി വരുന്നത്. അപ്പോൾ ഇതിങ്ങനെ ചെറിയ ചെറിയ കുഞ്ഞു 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 പുള്ളികളായിട്ടാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇങ്ങനെ ചെറിയ പുള്ളികളായിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ച് വരുന്നത് എങ്ങനെ കാണിച്ചു തരാം. എന്നാ എനിക്കും സുഖമാണ്. കുറേ ആൾക്കാർ പറഞ്ഞു, താത്ത നിങ്ങൾ വെറുതെ മടക്കി വെക്കാനാക്കാണ്, നിങ്ങൾ വെറുതെ മടക്കി വെക്കാനാക്കാണ്. അപ്പോൾ ഇതാക്കണം കേട്ടോ. അതിൻ്റെ ഒരു കളറ് വരുന്നത്, ഇത് രണ്ട് കളറ് വരുന്നത്, ഇത് മൂന്ന് കളറ് വരുന്നത്, നാല്. അപ്പോൾ ഇങ്ങനെ അഞ്ച് കളറാണ് കേട്ടോ ഇത് വരുന്നത്, കണ്ടില്ലേ? അഞ്ച് കളറാണ്. ഏ അപ്പോൾ ഇതിൽ ഏത് കളറാണെന്നുള്ളത് ഒന്ന് ഗോൾഡൻ, പിന്നെ ഇതാക്കണം, അങ്ങനെ മൂന്ന് നാല് കളർ കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ അഞ്ച് കളർ വരുന്നത്. സുഖമാണ് കേട്ടോ. അങ്ങനെ നിങ്ങൾ പറഞ്ഞത് നല്ല ഐഡിയ തന്നെയാണ്. അതിൻ്റെ അടുത്ത ഒരു പ്രിൻ്റ് വരുന്നത് ഇതാട്ടോ. ഇത് ചെസ്റ്റ് വീതി അത്ര ഇല്ല തോന്നണു കേട്ടോ. ഇത് ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് ഇത്രയാണ് കേട്ടോ. ഇരുപത്തിനാല് ഇഞ്ചാണ് കേട്ടോ ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത്. ഇരുപത്തിനാല് ഇഞ്ച്. ഹിപ്പിൻ്റെ അവിടെ ഇരുപത്തി അഞ്ചും ഉണ്ടാകും കേട്ടോ. ഇരുപത്തിയഞ്ച് കറക്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു കളർ വരുന്നത് ഇതാണ്. രണ്ടാമത്തെ കളർ വരുന്നത് ഇതാണ്, കാണുന്നുണ്ടല്ലോ അല്ലേ? മൂന്ന് നമ്മൾ കാണിച്ചു തന്നെയാണ്. നാലാമ ഇത് ഈ കളർ തന്നെയാണല്ലേ? അപ്പോൾ ഞാൻ നോക്കട്ടെ കേട്ടോ, ഒരു കളർ മിസ്സിങ് ആണ്. അപ്പോൾ കഴിഞ്ഞോന്ന് എനിക്കറിയില്ല. ഒരു കളറ് അല്ലാഹുമ്മ റബ്ബി. ഇതാക്കണോ. അങ്ങനെ മൊത്തത്തിൽ അഞ്ച് കളറ് ഇതാക്കണോ. ഒരു കളർ ഇത് വരുന്നു, ഒരു കളർ ഇത് വരുന്നു, ഒരു കളർ ഇത് വരുന്നു. അങ്ങനെ മൊത്തത്തിൽ അഞ്ച് കളറാണ് ഇപ്പോൾ ഇതിലുള്ളത് കേട്ടോ. അപ്പോൾ കണ്ടല്ലേ, അതിൻ്റെ അടുത്തൊരു പ്രിൻ്റ് വരുന്നത് ഇതാണ്. അടുത്തൊരു പ്രിൻ്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഇതാണ് അടുത്തൊരു പ്രിൻ്റ് വരുന്നത്. ഇതും അതുപോലെ തന്നെ ഇരുപത്തിനാല് ചെസ്റ്റ് വീതിയേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇരുപത്തിനാല് ചെസ്റ്റ് ചെസ്റ്റ് വീതിയേ ഉള്ളൂ. ഇരുപത്തിയഞ്ച് ഹിപ്പ് സൈസും ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കളർ വരുന്നത് ഇതാണ്. രണ്ടാമത്തത് ഇതാണ് കളർ വരുന്നത്. മൂന്നാമത്തെ കളറ് ഇതാണ് വരുന്നത്. നാലാമത്തെ കളറ് ഇതാണ്. കണ്ടില്ലേ, ഈ നാല് അഞ്ച് കളറാണ് ഇതിലുള്ളത് കേട്ടോ. ആ അഞ്ച് കളറ്. അപ്പോൾ അടുത്തൊരു ഇത് വരുന്നത് ഇതാണ്. ഇതും നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് വീതി തന്നെ വരുന്നുള്ളൂ. കണ്ടില്ലേ, ഇതിൻ്റെ പ്രിൻ്റ് ഇപ്പോഴാണ് നിങ്ങൾക്ക് ശരിക്ക് കാണുക. എൻ്റെ ഫോണ് കീപ്പോട്ട് പോകും. ഇനി സുജൂതുക്ക് ആക്കിയാൽ,
ഏ
ഇനി സുജൂതുക്ക് ആക്കിയാലേ എൻ്റെ ഫോണാണ് പോകും.
ആ. അള്ളാ, ഇപ്പൊ ചാടട്ടെ.
രണ്ട്
അടിയിലാ റബ്ബർ ഇല്ലേ?
മൂന്ന്. അതാണ് ഞാൻ ഇങ്ങനെ കാണിച്ചു കൊടുക്കാത്തത്. പക്ഷേ ഇതാട്ടോ.
പേടിയുണ്ട്. അല്ല, കുഴപ്പമില്ല, വാറണ്ടി ഉണ്ട്. വാറണ്ടി ഗ്യാരണ്ടി ഒക്കെ ഉണ്ട്. നമ്മളെടുത്തച്ചോ.
അപ്പോൾ ഇതാക്കണ ഇതിൽ നാല് കളർ കേട്ടോ. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. അറുപതാണ് ലെങ്ത് വരുന്നത്. എൻ്റെ ഫോണൊന്ന് തള്ള, ആ ഇത് ഇപ്പോൾ ചാടാനായിരുന്നു. ആ അപ്പോൾ ഇതാണ്, ഇത്രയും കളറാണ് ഇരുന്നൂറ്റി അൻപതിൽ വരുന്നത് കേട്ടോ. അപ്പോൾ എന്താണ് ഇനി ഞാൻ ഇനി ബാലൻസ് ഉള്ള ഇരുന്നൂറ്റി പത്തിലാണ് കേട്ടോ ഇത് കൊടുക്കുന്നത്. ഇനി തീരാത്തതുകൊണ്ടാണ്, കാരണം ദയവ് ചെയ്ത് മാറ്റി വെക്കരുത്. ഇരുന്നൂറ്റി പത്തിൻ്റെ കേട്ടോ. അത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. ഇത് രണ്ട് ഇരുന്നൂറിൻ്റെ കേട്ടോ. ഇത് രണ്ട് ഇരുന്നൂറിൻ്റെയാണ്. ഇത് രണ്ട് ഇരുന്നൂറിൻ്റെയാണ്. ഇതാ ഇരുന്നൂറ്റി പത്ത്. ഇതാണ് കേട്ടോ. നമ്മൾ ഹോൾസെയിൽ നിർത്തി ഇനി വെറും റീറ്റെയിൽ മാത്രമാക്കാൻ പോവുകയാണ്. അതേ നമുക്ക് നടക്കുള്ളൂ. ആൾക്കാർ നമ്മളെ തേക്കുകയാണ്, തേച്ച് വെക്കുകയാണ്, തേച്ച് വെക്കണം. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതാക്കണം ഇരുന്നൂറ്റി പത്ത്, ഇരുന്നൂറ്റി പത്ത്, ഇതും ഇരുന്നൂറ്റി പത്ത്, ഇതും ഇരുന്നൂറ്റി പത്ത്, ഇതും ഇരുന്നൂറ്റി പത്ത്, ഇരുന്നൂറ്റി പത്ത്, ഇരുന്നൂറ്റി പത്ത്, ഇരുന്നൂറ്റി പത്ത്, ഇരുന്നൂറ്റി പത്ത്. റെഡി ക്യാഷ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഇനി ഹോൾസെയിലാണെന്ന് പറഞ്ഞാൽ മാറ്റി വെക്കുള്ളൂ. ഇരുന്നൂറ്റി പത്ത്. നൂറ് മടക്കി പറഞ്ഞിട്ട് കാര്യമില്ല, ക്യാഷ് ഇട്ട് തന്നാൽ മാത്രം.
റെഡി ക്യാഷ് ആണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ഇത് നമ്മൾ ആളെ പറ്റിക്കുന്ന പരിപാടിയാണ് ഇങ്ങനെ. അപ്പോൾ നമ്മളെ ടൈമും വേസ്റ്റ് ആവാണ് മറ്റുള്ള കസ്റ്റമറുടെ അടുത്തേക്ക് പോകുമ്പോൾ. ഇരുന്നൂറ്റി പത്ത് കേട്ടോ, ഇരുന്നൂറ്റി പത്ത്, ഇരുന്നൂറ്റി പത്ത്, ഇരുന്നൂറ്റി പത്ത്. അറുപതാണ് കേട്ടോ ലെങ്ത് വരുന്നത്. നാൽപ്പത്താറ് നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതിയാണ്. ഇതാ ഇതാ ഇതാ
ഉം.
ഇതിപ്പോൾ ഞാൻ കാണിച്ചതൊക്കെ ഉണ്ടാവും, ഇവിടെ ഉള്ളിടത്തുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തോളിയും. റെഡി ക്യാഷ് ഇട്ട് തന്നാൽ മാത്രമേ സാധനം. കുറേ ആൾക്കാർ ചോദിക്കും അഡ്രസ്സും ഇതൊക്കെ തന്നിട്ടേ പിന്നെ കാണാണ്ടാവില്ല കേട്ടോ. പിന്നെ അവർ ചോദിക്കാണ് സാധനം അയച്ചില്ലേ? ഇല്ല. എന്തിയെ ക്യാഷ് അയച്ചു തന്നിട്ടില്ല. ആ എന്നാ പിന്നെ ഓലെ അഡ്രസ്സ് ഇല്ല. അതുകൊണ്ടാണ് ഇത് നമുക്കിവിടെ ബാലൻസ് വരുന്നത്. നമ്മൾ ആദ്യം മുൻകൂർ ആദ്യം നമ്മൾ എന്ത് പൈസ കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മൾ സാധനം അയച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ റെഡി ക്യാഷ് നമ്മളെ അക്കൗണ്ടിൽ വീണെന്ന് ഉറപ്പ് വരുത്തിയെങ്കിൽ മാത്രമേ നമ്മൾ സാധനം അയക്കണുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കുറേ നമുക്ക് മിസ്റ്റേക്ക് പറ്റിയോണ്ട് അതിൽ നമുക്ക് ഒരുപാട് ആൾക്കാരെ പിടിക്കാൻ പറ്റി. അതാണ് ഉണ്ടായത്. കാരണം എന്താ, ഇവർ അഡ്രസ്സ് തന്നിട്ട് പിന്നെ വന്നിട്ട് ചോദിക്കുകയാണ് എന്താ നിങ്ങൾ സാധനം അയക്കാത്ത സാധനം അയക്കാത്ത എന്നുള്ളത്. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് അറിയായിരിക്കും നമ്മൾ ആദ്യം നമ്മൾ സാധനം അയക്കാറില്ലായിരുന്നു. നമ്മൾ സാധനം അയച്ചിട്ട് പിന്നെ ക്യാഷ് വാങ്ങിക്കാറുണ്ടായിരുന്നു, അങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ റെഡി ക്യാഷ് തന്നാൽ മാത്രമേ. അതുകൊണ്ടാണ് ചിലർ അങ്ങനെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കണത്. അപ്പോൾ ഇതിലേതെങ്കിലും കളർ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഓർഡർ ചെയ്തോളി, പെട്ടെന്ന് ക്യാഷും ഇതാക്കിക്കോളി. ഇരുന്നൂറ്റി പത്ത് രൂപക്കാണ് ഇപ്പോൾ ലാസ്റ്റ് കാണിച്ചതൊക്കെ, മറ്റേത് ഇരുന്നൂറ്റി അൻപത് രൂപ. ഓക്കെ, രണ്ടും ഒക്കെ അറുപത് നാൽപ്പത്താറ് നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതി വരുന്നത്, അൻപത് ചെസ്റ്റ് വീതി വരുന്നതുകൊണ്ട്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, വേഗം മെസ്സേജ് അയക്കുക. ഓക്കെ, ഞാൻ ഷോപ്പത്തെ ഫുള്ള് സാധനങ്ങളും ഒഴിവാക്കുകയാണ്. ഒരു ചെറുതായിട്ട് വേറൊരു സംഭവം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ആയിട്ട് നമ്മൾ ഷഹീദ ശാലുവിലൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ കുറേ ആയിട്ട് discount sale discount sale discount sale എന്ന് പറയുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാ നിങ്ങളെ സപ്പോർട്ട് വീണ്ടും ഉണ്ടാവും വിചാരിക്കണം. അപ്പോൾ നിങ്ങളെ കുടുംബത്തിലോ കൂടുതലോ ആർക്കെങ്കിലും മാക്സികൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ എന്തായാലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ.